Welcome to Homemade.
Hello, welcome to home made. ഞാൻ remya surjith. ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു jam ഉണ്ടാക്കാം. irumban puli എന്ന് പറയുന്ന, അല്ലെങ്കിൽ orkapuli, ilumbipuli എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഈ പുളി കൊണ്ടുള്ള jam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ മിക്കവാറും എല്ലാവരുടെയും വീടുകളിലുണ്ടാകുന്നതാണ് irumban puli. അത് കായ ഉണ്ടായാൽ ഒരുപാട് കായ ഉണ്ടാകും, അത് പെട്ടെന്ന് പഴുത്തങ്ങ് കൊഴിഞ്ഞു വീണ് പോവും. അപ്പോൾ അങ്ങനെ വേസ്റ്റാക്കാതെ നമുക്ക് jam ഉണ്ടാക്കി സൂക്ഷിക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം നമുക്ക് പുളി പറിച്ചെടുക്കാം. നല്ല മൂത്ത പുളി, വിളഞ്ഞ് പാകമായിട്ടുള്ള പുളിയാണ് ഇതിന് ഏറ്റവും നല്ലത്. അത് നന്നായിട്ട് കഴുകിയെടുക്കുക. പിഞ്ചു പുളിയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല. മൂത്ത പുളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മധുരം അത്രയും ചേർക്കേണ്ടി വരില്ല. അപ്പം നല്ല വിളഞ്ഞ പുളി നോക്കിയെടുത്ത് നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ അറ്റത്തുള്ള ഞെട്ട് എല്ലാം കളഞ്ഞ് നാലായിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കീറിയെടുക്കുക. എല്ലാ പുളിയും ഇതുപോലെ അങ്ങ് ചെയ്യുക. അതിനുശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മൾ ആദ്യം ഒന്ന് കഴുകിയെങ്കിലും ഇനി അരിഞ്ഞതിന് ശേഷം ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും കഴുകണം. കാരണം ഇതിനകത്തു നിന്ന് ഒരു കറ പോലെയുള്ള ഒരു വെളുത്ത വെള്ളം ഉണ്ടാവും. നമ്മൾ എത്ര കഴുകിയാലും ആ വെള്ളത്തിൽ ഇത്തിരി കളറുണ്ടാവും. അതതിൻ്റെ കറയാണ്. അത് കളഞ്ഞ് പല പ്രാവശ്യം കഴുകി കളഞ്ഞാൽ മാത്രമേ നമ്മുടെ ജാമിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ചെറിയ കയ്പൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അരിഞ്ഞതിന് ശേഷം മൂന്നാല് പ്രാവശ്യമെങ്കിലും കഴുകുക. അതിനുശേഷം നമുക്ക് പാകത്തിന് വെള്ളം, അതൊന്ന് മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം എപ്പോഴും മൺപാത്രമായിരിക്കണം. സ്റ്റീൽ പാത്രമോ അലുമിനിയം പാത്രമോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കറുത്തു പോവും. ഈ പുളിയായിട്ടുള്ള റിയാക്ഷൻ മൂലം അത് കറുത്തു പോവും. അതുകൊണ്ട് പാത്രം തന്നെ പിന്നെ കറയായി നഷ്ടപ്പെട്ടു പോവും. അതുകൊണ്ട് നമുക്ക് മൺപാത്രത്തിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഇത്തിരി യെല്ലോയിഷ് കളറാകും, ഒരു ചെറിയ മഞ്ഞ നിറമാകും. അപ്പോഴേക്കും അത് ഏകദേശം വെന്തിട്ടുണ്ടെന്നറിയാൻ പറ്റും. അപ്പോൾ നമുക്കതൊന്ന് കോരി മാറ്റി ആ വെള്ളം അങ്ങ് കളയണം. ആ തിളപ്പിച്ച വെള്ളത്തിലും കറയുണ്ടാവും, അതങ്ങ് കളയണം. അതിനുശേഷം ആ മൺപാത്രത്തിലേക്ക് തന്നെ ഇട്ട് വെച്ച് ഒന്ന് നന്നായിട്ട് തണുക്കുന്നവരെ അതിനകത്ത് വെക്കുക. നമ്മളിപ്പോൾ സ്റ്റീൽ പാത്രത്തിലേക്കാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പാത്രത്തിൽ കളറാവാതിരിക്കാനായിട്ട് ഞാനത് വെള്ളം കളഞ്ഞതിന് ശേഷം ഈ മൺപാത്രത്തിൽ തന്നെ ഇട്ട് വെക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ കുരു ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അരയ്ക്കുമ്പോൾ അതിനകത്ത് അരഞ്ഞു പൊക്കോളും, കുഴപ്പമില്ല. അതെടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. തീരെ ചെറിയ കുരുവാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്ക് തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാം.
ഇപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഞാൻ 1 കിലോഗ്രാം പുളിക്ക് 1 കിലോഗ്രാം പഞ്ചസാര എന്ന കണക്കിനാണ് ചേർത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് രണ്ടോ മൂന്നോ കഷ്ണം കറുവാപ്പട്ട കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് jam ആയി കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്, കുഴപ്പമില്ല. ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കറുവാപ്പട്ട ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് ഓരോ പുളിയുടെ പുളിപ്പിനനുസരിച്ച് വ്യത്യാസം വരും. അതുപോലെ തന്നെ ഈ ജാമിന് ചെറിയ പുളി, മധുരം കുറഞ്ഞിട്ട് അല്പം പുളി മുന്നിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇച്ചിരി പഞ്ചസാര, ഒരു 3/4 കിലോ പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ വേറൊരു ടേസ്റ്റാണ് ഈ ജാമിന് കിട്ടുക. നമ്മുടെ പുളിമിഠായി ഇല്ലേ, ആ മിഠായിയുടെയൊക്കെ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ജാമിന് കിട്ടും. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അല്പം മധുരം കുറച്ച് ചേർക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ മധുരം അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് നമുക്ക് വറ്റിച്ച് ജാമിൻ്റെ പരുവത്തിലാക്കിയെടുക്കണം. അപ്പം നന്നായിട്ട് തിളച്ച് കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ ഇതുപോലെ കളറൊക്കെ മാറി ഒരല്പം ഗോൾഡൻ ബ്രൗൺ കളറായി വരും. ഇതിനകത്തേക്ക് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് കളറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഒരു ചെറിയ കളർ ഇതിനുണ്ട്, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഞാനിതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഒരു പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ജാമിൻ്റെ പരുവത്തിനാക്കിയെടുക്കുക. ഇപ്പോൾ jam കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ എപ്പോഴും jam ഓഫ് ചെയ്യാനായിട്ട്. കുറച്ച് ലൂസായിട്ടിരിക്കുമ്പോൾ ഓഫ് ചെയ്യുക. അപ്പോഴേക്കും അത് തണുത്ത് കഴിയുമ്പോൾ കറക്റ്റ് തിക്നെസ്സിൽ കിട്ടും. പലർക്കും അബദ്ധം പറ്റിയതാണ് ഇങ്ങനെ jam അല്പം കട്ടിയായി കഴിയുമ്പോഴായിരിക്കും അവർ ഓഫ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ തണുത്ത് കഴിയുമ്പോൾ അത് കൂടുതൽ അങ്ങ് കട്ടിയായി പോവും. അപ്പോൾ പിന്നെ jam നമുക്കതിൽ നിന്ന് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. കുറച്ച് ലൂസായിട്ടുള്ളപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള jam റെഡി ആയിട്ടുണ്ട്. ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.